ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ ലോസ് റോയ്സ് എന്ന് പറഞ്ഞൊരു കാറില്ലേ, ആ കാറ് നമ്മൾ ഗരാജിക്ക് മെയിൻ കുറേ മെയിൻ നിൽക്കുന്നതാണ്. ഈ ഫുള്ള് അത് തന്നെയാണ് ഗൈസ്. അപ്പോൾ ഫുള്ള് ഈ മഞ്ഞ കളറും അല്ല, ഒരു ഓറഞ്ച് കളറും എടുത്തിക്കണ്. അതിന്റെ ഉള്ളിൽ മൂന്നെണ്ണം ചുവപ്പ് ഉണ്ട്, അതിന് നടുക്കതാ കാണുന്നത് മൂന്ന് ചുവപ്പ്, ബാക്കിയൊക്കെ ഓറഞ്ചാണ്. കണ്ട ഈ ഫുള്ള് നമ്മളെ ഗരാജിക്ക് കൊണ്ടുപോകണം. അപ്പോൾ കണ്ട ഈ ഫുള്ള് കാറും നമുക്ക് ഗരാജിക്ക് കൊണ്ടുപോകാം. കണ്ട ഈ ഫുള്ള് കാറും മൂന്ന് ചുവപ്പ് കണ്ട, മൂന്ന് ചുവപ്പ്, ബാക്കിയൊക്കെ ഓറഞ്ച് കണ്ട. നമുക്ക് നേരെ ഗരാജിൽ പോവാം. നമുക്ക് നമ്മളെ കാറിൽ കയറി നമുക്ക് ഗരാജിൽ പോവാം. ഗൈസ്, നമുക്ക് നമ്മളെ ഈ കാർ എടുക്കണ്ട, നമുക്ക് നമ്മളെ കാർ എടുക്കാം. നമ്മളെ കാർ ഇപ്പുറത്തുണ്ട്. അപ്പം നമ്മൾ ഈ കാറിൽ കയറി നമുക്ക് നേരെ നമ്മളെ ഗരാജിൽ പോവാം. ഗൈസ്, നമ്മളിപ്പോൾ കാറിൽ കയറാൻ നിൽക്കുകയാണ്. ഗൈസ്, നമ്മൾ കാറിൽ കയറി നമുക്ക് നേരെ ഗരാജിക്ക് പോവാം. അല്ല ഗൈസ്, അങ്ങനെ ഗരാജിലെത്തിക്കണ്. ഗരാജിലെത്തിയപ്പോൾ വണ്ടി ഒന്നും എത്തിയില്ല. നമ്മൾ ഇവിടെ നിൽക്കുക, എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ വണ്ടി വരുന്ന പറഞ്ഞത്. ഗൈസ്, നമുക്കിനി നേരെ ഗരാജിന്റെ ഉള്ളിൽ കയറി പോവാം. ഓ ഗൈസ്, അപ്പോൾ നമുക്ക് ഒരു JCB order ചെയ്യണം കേട്ടോ ഗൈസ്. അത് ഗൈസ്, നമ്മൾ ഗരാജിന്റെ ഉള്ളിൽ നിന്ന് വന്നപ്പോൾ ഫുള്ള് വണ്ടി ഇവിടെ എത്തിക്കണ്. ഒരു 5 മിനിറ്റ് ആയിട്ടുള്ളൂ, അപ്പോൾ തന്നെ എത്തിക്കണ് കേട്ടോ. ഇവിടെ ഫുള്ള് വണ്ടി, ഇവിടെ ഇത് ഫുള്ള് വണ്ടി, ഒരു ചുവപ്പ് ഇതാ, രണ്ട് ചുവപ്പ് ഇതാ, പിന്നെ ഇവിടെ മൂന്ന് ചുവപ്പ് ഉണ്ട്. വേണ്ട, ഫുള്ള് വണ്ടി വന്നേക്കണ. ഇവിടെ ഒരു ചുവപ്പ്, പിന്നെ അവിടെ ഒരു ചുവപ്പ് കാണുന്നുള്ളൂ, അവിടെ ഉണ്ടാവുന്നേക്കാം. അത് ഗൈസ്, ഇനി നമുക്ക് നേരെ നമ്മളെ കാർ എടുത്ത് കണ്ട്, നമ്മളെ കാർ ഈ കളറല്ല, ഈ ഇതാണ് നമ്മളെ കാറ്. ഈ കാറ് നമുക്ക് കളറ് മാറ്റാലോ. അപ്പം നമുക്ക് നേരെ ആ ഷോറൂമിൽ പോവാം, കളറ് മാറ്റണ ഷോറൂമിൽ പോവാം. നമ്മൾ സ്ഥിരം മാറ്റണ കടയിലേക്ക് തന്നെ നമ്മൾ പോണത്. ഗൈസ്, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം, അടിപൊളി കളറാക്കാം. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അത് ഗൈസ്, അങ്ങനെ കടയിലെത്തിക്കണ്. ഇവിടെയാണ് നമ്മൾ ഈ സ്ഥിരം പോലെ നമുക്ക് ഇവിടെ ആയിട്ട് നിർത്തിയിടാം. ഇവിടെ നിർത്തിയിടാ, നമുക്ക് പോയി ചോദിച്ചു നോക്കാം, അടിപൊളി കളറാക്കണോ. ഗൈസ്, ഇവിടെ ഇറങ്ങിക്കണെങ്കിൽ നമുക്ക് നേരെ ഉള്ളിൽ പോയേക്കാം. ഗൈസ്, ഇനി ഉള്ളിലേക്ക് കയറാം. ഗൈസ്, ഇതാണ് എൻട്രി, നമുക്ക് ഇതിൽ കൂടെ പോയേക്കാം. അത് ഗൈസ്, പോയി വന്നപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്, അടിപൊളിയാക്കി കൈക്ക് തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾക്ക് കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാൻ. ഗൈസ്, ഒരു ലേഡി ഇത് അവിടെ നിൽക്കണ്, നമുക്കൊന്ന് പേടിപ്പിച്ച് നോക്കാം. ഗൈസ്, മെയിൻ ചെയ്യാതെ നടക്കുകയാണ്, നമുക്കൊന്ന് ഗണ്ണെടുത്ത് നോക്കാം. ഗൈസ്, നമുക്ക് മുന്നേ നോക്കാം, മെയിൻറ്റും ചെയ്യണില്ല. നമുക്ക് ഇനി ഗണ്ണെടുക്കാം, ഗണ്ണെടുത്ത് മോൾക്ക് വെടിവെക്കാം. ഗൈസ്, മെയിൻ ചെയ്യണേ നമ്മൾ മുന്നിൽ വന്നിട്ടൊന്നും മെയിൻ ചെയ്യണില്ല. ഗൈസ്, നമുക്ക് ഇനി ഗണ്ണെടുത്ത് വെടിവെച്ച് നോക്കാം. ഗൈസ്, ഗണ്ണെടുത്തിട്ടും മെയിൻ ചെയ്യണില്ല. നമുക്ക് വെടിവെച്ച് നോക്കാം. വെടിവെച്ചിട്ടും ഒരു കുഴപ്പമില്ല, എടുത്തൊക്കെ വെടിവെച്ചിട്ടും ഒരു കുഴപ്പമില്ല, അതിന് മെയിൻ ചെയ്യണേ ഇല്ല. നമുക്ക് വലിയ ഗണ്ണെടുക്കാം. വിസയിലെടുത്ത് ദൂരത്തേക്ക് വെടിവെച്ച് അതും കുഴപ്പമില്ല. ഇനി അടുത്തൊക്കെ ഒന്ന് വെടിവെച്ച് നോക്കാം, അതും മെയിൻ ചെയ്യണില്ല. ഇനി എന്താട്ടും? ഇനി നമുക്കിനി പോരാ, ഇനി എന്താട്ടാനാ?
നമുക്ക് മുന്നേ പോയേക്കാം. പക്ഷെ ഒപ്പം നടന്നിട്ടൊന്നും ശരിയാണില്ല. പക്ഷെ മെയിൻ ചെയ്യണേ ഇല്ല. പക്ഷെ ഇനി നമുക്ക് പോരാ. അപ്പം ഒപ്പം നിന്നിട്ടൊന്നും മെയിൻ ചെയ്യണില്ല. നമുക്ക് ഗൈസ് നമ്മളെ വിളിച്ചിക്കണ്, കാറൊക്കെ റെഡി ആയിക്കണെന്നാണ് പറഞ്ഞത്, അടിപൊളിയാക്കി വെച്ചിക്കണെന്നാണ് പറഞ്ഞത്. നമുക്ക് നേരെ ഒന്ന് പോയോക്കാം. ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ ഉദ്ദേശിച്ച കളറ്. എനിക്ക് ഇഷ്ടപ്പെട്ട കളർ ഇതാണ്, അതാണ് സെലക്ട് ചെയ്ത് കൊടുത്തത്. ഓ കുഴപ്പമൊന്നുമില്ലല്ലേ മഞ്ഞ, കുഴപ്പമില്ലാന്ന് വിചാരിച്ചു. നമുക്ക് നേരെ നമ്മളെ വീട്ടിൽ പോകാം. വീട്ടിൽ കാർ വെച്ചിട്ട് നമ്മളൊരു പഴയ കഴിഞ്ഞ വീടില്ലാത്തതിന് മുന്നത്തെ വീട് അങ്ങനെ എന്തോ ഒരു വണ്ടി വാങ്ങിയില്ലേ, ആ വണ്ടി നമുക്ക് കളറ് മാറ്റണം. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിക്കണേ. നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട് നേരെ ജിമ്മിന് പോവാം.
ഹലോ ഗൈസ്, നമുക്ക് ഡ്രസ്സ് മാറ്റിയാണ് ജിമ്മിന് പോവാം. നമുക്ക് നേരെ ഡ്രസ്സ് മാറ്റാം. ഹലോ ഗൈസ്, ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞ് നമുക്ക് നേരെ ജിമ്മിന് പോവാം ഗൈസ്. അപ്പോൾ നമ്മൾ മുകളിലെത്തിക്കണേ. അപ്പോൾ ഇതാണ് ജിമ്മ്. ഹലോ ഗൈസ്, അപ്പോൾ ജിമ്മൊക്കെ കഴിഞ്ഞിക്കണേ. നമുക്ക് നേരെ താഴത്തേക്ക് ഒരു സ്വിമ്മിംഗ് പൂളിൽ പോയി ചാടാം. ഹലോ ഗൈസ്, ഇപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് കുറവാണ്, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ ചാടിക്കണേ. നമുക്ക് നേരെ നീന്താം. ഒരു റൗണ്ട് നീന്തിയിട്ട് നമുക്ക് നേരെ കയറാം. അല്ലെ ഗൈസ്, ഇനി സ്വിമ്മിംഗ് പൂളിൽ ഒരു റൗണ്ട് ആവാനായിക്കണേ. നമുക്ക് നേരെ കയറാം. ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ കയറാം. അത് ഗൈസ്, നമുക്ക് നേരെ നമുക്ക് മറ്റേ കാറ് നമുക്ക് കളറ് മാറ്റാൻ പോവാം. ഇനി നമുക്ക് ഡ്രസ്സ് മാറ്റാം. അത് ഗൈസ്, നമുക്ക് നേരെ ഡ്രസ്സ് മാറ്റാം. ഡ്രസ്സ് മാറ്റി കഴിഞ്ഞിട്ട് കാണാം. അത് ഗൈസ്, ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞ് നമുക്ക് നേരെ കോളേജിൽ പോവാം. കോളേജിൽ പോയി വന്നിട്ട് നമുക്ക് നേരെ കളർ മാറ്റാം. അത് ഗൈസ്, ഈ കാറാണ് കളർ മാറ്റാനുള്ളത്. നമുക്ക് നേരെ കോളേജിലേക്ക് വിടാം. അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി നമുക്ക് നേരെ ഇനി കോളേജിലേക്ക് പോവാം. എന്നിട്ട് നമുക്ക് നേരെ ഇതാക്കാം. ഗൈസ്, അത് ഗൈസ്, അപ്പം കോളേജിലെത്തി കഴിഞ്ഞ് കോളേജ് കഴിഞ്ഞ് എന്നിട്ട് കാണാം. ഗൈസ്, കോളേജൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി. ഇനി നമുക്ക് നേരെ കടിക്ക് പോകാൻ എന്നിട്ട് കളറൊന്നും ചേഞ്ച് ചെയ്യാം. ഗൈസ്, നമുക്ക് കാറിൽ കയറിയത് നേരെ കടിക്ക് വിടാം. അത് ഗൈസ്, അങ്ങനെ കാറിൽ കയറിയിരിക്കണ്. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് വിടാം. ഗൈസ്, ഞാൻ വളച്ചാണ്ട് നേരെ അങ്ങോട്ട് പോവാം. അത് ഗൈസ്, ഈ വ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. എന്താ ഈ വ്യൂ നല്ല അടിപൊളി ഉണ്ട്. നമ്മളത് ആ കാറും നീലാണ്. അപ്പം നമുക്ക് കളറ് മാറ്റണം. രണ്ടും ഒരു വണ്ടി തന്നെയാണ്. അത് ഗൈസ്, അപ്പം ഇങ്ങനെ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിർത്തിയിട്ടാണ്ട് നമുക്കൊന്ന് പോയി കളറൊക്കെ സെറ്റ് ചെയ്ത് പൈസ ഒക്കെ സെറ്റ് ചെയ്തിട്ട് വരാം. ഗൈസ്, നമുക്ക് നേരെ ഓഫീസിൽ പോവാം. എൻട്രി ഇവിടെയാണ്. നേരെ ഓഫീസിൽ പോയി നിന്നിട്ട് കാണാം. ഗൈസ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ് പറഞ്ഞ തന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ്, അതിൽ കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. നമ്മൾ പറഞ്ഞ് വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞിട്ട് വിളിച്ചോളുമല്ലോ. അത് ഗൈസ്, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വിളിച്ചിക്കണ്. നമുക്ക് നേരെ പോയി നോക്കാം, എന്താണെന്ന് അറിയില്ല. കളറൊക്കെ അടിപൊളിയാക്കി ഉണ്ടാവും. അല്ല ഗൈസ്, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യുക, റെഡ് ആയിട്ട് കമൻറ്റ് ചെയ്യുക ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ. അത് ഗൈസ്, നമുക്ക് നേരെ കയറിങ്ങാണ്ട് പോവാം.
ഗൈസ്, നമ്മൾ കയറിക്കണേ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിങ്ങനെ റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത് വന്ന് വളക്കാണ്. വളച്ചിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോകാം. ഇവിടുന്ന് വളക്കാം, ഇവിടുന്ന് വളക്കുക എന്താ വളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ വീട്ടിൽ പോവാം. ഗൈസ്, അതാണ് ഇവിടെ നമ്മളൊന്നും കൊടുക്കില്ല, നമുക്ക് നേരെ വീട്ടിൽ. അത് ഗൈസ്, അങ്ങനെ വീട്ടിലെത്തിക്കണ്. അപ്പോൾ ഈ രണ്ട് കാറും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്കണേ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടാ. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി ഇവിടെ വളച്ചുകാണ്ട് നിർത്തിടാം. ഗൈസ്, നേരത്തെ ഒന്ന് നിർത്തിടാം. ഗൈസ്, നമ്മളിങ്ങനെ നിർത്തി. ആ ഗൈസ്, ഇവിടെ മതി, ഇനി ഇവിടെ ഇറങ്ങാം നമുക്ക്. അത് ഗൈസ്, അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബായ്.